സ്പാനിഷ് സൂപ്പർ താരം പോൾ മൊറേനെ സ്വന്തമാക്കുന്ന ഒരു ISL club രംഗത്തുണ്ട്. സോ ആ ഒരു ക്ലബ്ബ് ഏതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്നൊക്കെ പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുന്നതായിരിക്കും. 100 ആണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. പോൾ മൊറേനോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നും അറിയില്ല കേട്ടോ. സ്പാനിഷ് താരമാണ് ഇദ്ദേഹം, 31 വയസ്സുണ്ട്, വെറ്ററനാണ്, ഇപ്പോൾ ഫ്രീ ഏജൻ്റായിട്ട് നിൽക്കുന്ന താരമാണ്. എന്തായാലും FC Goa വളരെ വലിയൊരു ഇൻട്രസ്റ്റ് തന്നെ ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ കാണിക്കുകയാണ്. എന്തായാലും ഇദ്ദേഹത്തിന് വേണ്ടി നേരത്തെ പല ISL ക്ലബ്ബുകളും രംഗത്തുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഇന്ത്യയിലേക്ക് വരാൻ തയ്യാറല്ലായിരുന്നു. സോ ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ഫ്രീ ഏജൻ്റാണ്. സോ ചിലപ്പോൾ ഇന്ത്യയിലേക്ക് വരാമെന്ന് തന്നെ പറയാം. അങ്ങനെയാണെങ്കിൽ FC Goa maximum ശ്രമിക്കുന്നുണ്ട് സ്വന്തമാക്കാൻ എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് മാക്സിമം പറയാനായിട്ട് ശ്രമിക്കുക. സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മിലോസ് ഡ്രിഞ്ചിച്ചുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം മോണ്ടനീഗ്രോയിൽ നിന്ന് നമ്മുടെ കേരളത്തിലേക്ക് പറന്ന് വന്നൊരു താരമാണ് മിലോസ് ഡ്രിഞ്ചിച്ച്. സോ എന്തായാലും അദ്ദേഹം നമ്മുടെ keralablasters വിട്ടിരിക്കുകയാണ്, അത് ഒഫീഷ്യലാക്കിയിരിക്കുകയാണ്. അദ്ദേഹം നമ്മുടെ തായിൽ ഫസ്റ്റ് ടയർ ലീഗിലെ ക്ലബിലേക്ക് പോയിരിക്കുകയാണ്. ഒരു ക്ലബിൻ്റെ പേരെന്ന് പറയുന്നത് BG Pathum United എന്ന് പറയുന്ന ക്ലബിലേക്കാണ് അദ്ദേഹം ജോയിൻ ചെയ്തിരിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ സീസണിൽ മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തൊരു ക്ലബ്ബാണ്. സോ ഈ ഒരു ക്ലബിലേക്ക് അദ്ദേഹം അർഹനാണോ പോകാൻ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കിനി കണ്ടറിയാമല്ലേ. കാരണം നമ്മുടെ ഇവിടത്തേക്കാട്ടി ക്വാളിറ്റി കൂടുതലാണ് തായ് ലീഗിൽ, അതായത് അവിടുത്തെ ലീഗ് എന്നൊക്കെ പറയുന്നത്. അവിടെ മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തൊരു ക്ലബ്ബാണ്. അവരുടെ ഡിഫൻസിലേക്കാണ് മിലോസ് ഡ്രിഞ്ചിനെ കൊണ്ട്. ഇവിടെ എട്ടാം സ്ഥാനത്ത് നമ്മൾ ആകാൻ കാരണം നമ്മുടെ ഡിഫൻസ് തന്നെയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തൊരു മണ്ടൻ തീരുമാനമാണോ നമ്മുടെ ഈ ഒരു പത്തം യുണൈറ്റഡ് നടത്തിയെന്ന് നിങ്ങൾ പറയാം.